ഇടുക്കിയിലെ തങ്കമണി ഗ്രാമത്തിൽ നടന്ന പോലീസ് വെടിവെപ്പും കൊലപാതകവും പ്രമേയമായി വരുന്ന ദിലീപ് ചിത്രം തങ്കമണിക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി. യഥാർത്ഥ സംഭവവുമായി ബന്ധമില്ലാത്ത ബലാത്സംഗ ദൃശ്യങ്ങൾ ചിത്രത്തിൽ നിന്നും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് തങ്കമണി സ്വദേശിയായ ബിജുവാണ് കോടതിയെ സമീപിച്ചത്. ഗ്രാമത്തിലെ സ്ത്രീകളെ പോലീസ് ബലാത്സംഗം ചെയ്തുവെന്നത് ടീസറിലടക്കം കാണുന്നതായും യഥാർത്ഥ സംഭവത്തിൽ ഇതിന് തക്ക തെളിവുകളില്ലെന്നും ഗ്രാമത്തിലുള്ളവരെ മോശമായി ചിത്രീകരിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. ഹർജി ഹൈക്കോടതി അടുത്തയാഴ്ച പരിഗണിക്കും. കേന്ദ്ര സെൻസർ ബോർഡ്, സംസ്ഥാന പോലീസ് മേധാവി, ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ, സംവിധായകൻ, നായകൻ ദിലീപ് എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് ഹർജി. 1986 കാലഘട്ടത്തിൽ ഇടുക്കിയിലെ തങ്കമണി ഗ്രാമത്തിൽ പോലീസും നാട്ടുകാരും തമ്മിൽ സംഘർഷമുണ്ടാകുകയും പോലീസ് വെടിവയ്പിൽ ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തു. ഇതാണ് തങ്കമണി കൊലക്കേസ് എന്നറിയപ്പെടുന്നത്. സ്വകാര്യ ബസ് ജീവനക്കാരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ അടിപിടിയാണ് പോലീസ് വെടിവയ്പിൽ കലാശിച്ചത്. News desk, Youtalk.